കോഴിക്കോട് ട്രെയിനിലെ കവർച്ച, ഒരാൾ പിടിയിൽ. കോഴിക്കോട് ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് വയോധികയുടെ പണവും മൊബൈൽ ഫോണും കവർന്ന കേസിൽ ഒരാൾ കസ്റ്റഡിയിൽ. മഹാരാഷ്ട്ര പൻവേലിൽ നിന്നാണ് ഡൽഹി സ്വദേശിയായ വസീം അക്രം പിടിയിലായത്. റെയിൽവേ പോലീസിന്റെ പ്രത്യേക സംഘമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലുള്ള വസീം അക്രം കവർച്ച സംഘത്തിൽപ്പെട്ട ആളാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പേരുകൾ മാറ്റി പറയുന്ന ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരുന്നു. കവർച്ചയ്ക്ക് ശേഷം ഇയാൾ മറ്റൊരു ട്രെയിനിലാണ് കേരളം വിട്ടത്. വെള്ളിയാഴ്ച പുലർച്ചെ സമ്പർക്ക ക്രാന്തി സമ്പർക്രാന്തി എക്സ്പ്രസ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നെടുത്ത ശേഷമായിരുന്നു കവർച്ച. ട്രെയിനിൽ നീങ്ങിയ ഉടൻ തൃശൂർ സ്വദേശി അമ്മിണിയുടെ ബാഗ് തട്ടിയെടുത്ത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും മൊബൈൽ ഫോണും കവർന്നു. അറുപത്തിനാലുകാരിയെ പുറത്തേക്ക് തള്ളിയിട്ടാണ് പ്രതി ട്രെയിനിൽ നിന്നും ചാടി രക്ഷപ്പെട്ടത്. കണ്ണൂരിൽ വ്യാജ ഓൺലൈൻ ട്രേഡിംഗിലൂടെ ഡോക്ടറിൽ നിന്നും നാലേ മുക്കാൽ കോടി തട്ടി ചെന്നൈ സ്വദേശികൾ അറസ്റ്റിൽ. വ്യാജ ഓൺലൈൻ ട്രേഡിംഗിലൂടെ മട്ടന്നൂർ സ്വദേശിയായ ഡോക്ടറിൽ നിന്നും നാല് കോടി നാല് കോടി നാലേ മുക്കാൽ കോടി തട്ടിയ കേസിൽ ചെന്നൈ സ്വദേശികൾ അറസ്റ്റിൽ. വാട്സപ്പ് വഴിയായിരുന്നു തട്ടിപ്പ്. ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് വഴി മികച്ച വരുമാനമുണ്ടാക്കാമെന്ന് പറഞ്ഞ് കണ്ണൂർ മട്ടന്നൂർ സ്വദേശിയായ ഡോക്ടറിൽ നിന്നും നാല് കോടി രൂപയായിരുന്നു പ്രതികൾ തട്ടിയത്. ചെന്നൈ മാങ്ങാട് സൈ സാഗർ സ്വദേശികളായ മെഹബൂബ ഫറൂഖ് മുപ്പത്തൊമ്പത്, റിജാസ് നാൽപ്പത്തൊന്ന് എന്നിവരാണ് Kannur city cyber crime police station അന്വേഷണ സംഘം ചെന്നൈയിൽ എത്തി അറസ്റ്റ് ചെയ്തത്. ഷെയർ ട്രേഡിംഗ് നടത്തുന്നതിനായി പ്രതികൾ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പരാതിക്കാരനെ കൊണ്ട് അപ്സ്റ്റോക്സ് എന്ന കമ്പനിയുടെ വെൽത്ത് പ്രൂഫ് പ്ലാൻ സ്കീമിലൂടെ വൻ ലാഭം കിട്ടുമെന്ന് വിശ്വസിപ്പിച്ച് വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. സന്ദേശങ്ങളെല്ലാം വാട്സപ്പ് വഴിയാണ് അയച്ചത്. ഓരോ തവണ ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോഴും വ്യാജ ട്രേഡിംഗ് ആപ്ലിക്കേഷനിൽ വലിയ ലാഭം കാണിച്ചിരുന്നു. പരാതിക്കാരൻ പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ പല സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് വീണ്ടും പണം വാങ്ങുകയും പിൻവലിക്കാൻ സാധിക്കാതെ വരികയും വന്നതോടെയാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. പരാതിക്കാരന്റെ അക്കൗണ്ടിൽ നിന്നും നഷ്ടപ്പെട്ട തുക നാൽപ്പത് ലക്ഷം രൂപ പ്രതികൾ കൈകാര്യം ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ചിട്ടുണ്ട്. തട്ടിയെടുത്ത പണം പ്രതികളുടെ അറിവോടെ എ ടി എം വഴി പിൻവലിക്കുകയും ബാക്കി തുക ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴി വിവിധ അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ചെയ്യുകയായിരുന്നു. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജിന്റെ നിർദ്ദേശപ്രകാരം അഡീഷണൽ എസ് പി രാജേഷ് വാളയപ്പിന്റെ മേൽനോട്ടത്തിൽ Kannur city cyber crime police inspector Mahesh കമ്പടത്തിന്റെ നേതൃത്വത്തിൽ G S I Udayakumar, G S I Prakashan, C P I Dijun Raj, H G Jithin, P C Sudal എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തി വരികയായിരുന്നു. അക്കൗണ്ട് നമ്പറുകളും ഫോൺ കോളുകളും I M E I നമ്പറുകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നിന്നുമാണ് പ്രതികളെ കണ്ടെത്തിയത്. Cyber police station sub inspector T P Prajeesh, A S I Jyothi, C P O Sunil, H C Jithin എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ ചെന്നൈയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണം: രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നോട്ടീസ് അയച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാഹുൽ ഗാന്ധി കാണിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖയല്ലെന്ന് കമ്മീഷൻ പറയുന്നു. കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് നോട്ടീസ് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടായെന്ന ആരോപണത്തെ സാധൂകരിക്കുന്ന രേഖകൾ ആവശ്യപ്പെട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചത്. ശകുൻ റാണി എന്ന സ്ത്രീ രണ്ടു തവണ വോട്ട് ചെയ്തു എന്നതിന്റെ തെളിവെന്താണെന്നും അന്വേഷണത്തിനായി ശകുൻ റാണിയോ മറ്റാരെങ്കിലോ രണ്ടു തവണ വോട്ട് ചെയ്തതിന് തെളിവ് നൽകണമെന്നും കമ്മീഷൻ പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ വൻ ചർച്ചയായതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണ നടപടി. അതേസമയം, വോട്ടെടുപ്പിൽ വൻതോതിലുള്ള കൃത്രിമത്വം നടന്നിട്ടുണ്ടെന്ന രാഹുൽ ഗാന്ധിയുടെ സ്ഫോടനാത്മകമായ ആരോപണങ്ങൾക്ക് പിന്നിൽ പൊതുജന പിന്തുണ ശേഖരിക്കുന്നതിനായി കോൺഗ്രസ് പാർട്ടി ഒരു പ്രത്യേക പോർട്ടൽ ആരംഭിച്ചു. വോട്ട് ചോരി എന്ന പേരിൽ ആണ് വെബ്സൈറ്റ് ആരംഭിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടിക ക്രമക്കേട് വിഷയത്തിൽ ജനപിന്തുണ നേടുന്നതിനാണ് പ്രത്യേക പോർട്ടൽ. എക്സ് പോസ്റ്റിലൂടെ വെബ്സൈറ്റിന്റെ ലിങ്ക് രാഹുൽ ഗാന്ധി പങ്കുവച്ചു. കണ്ണൂരിന്റെ സിന്തറ്റിക് ട്രാക്ക് പോലീസിന്റെ വിവിധ പദ്ധതികൾ ചൊവ്വാഴ്ച മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കും. കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിലെ സിന്തറ്റിക് ട്രാക്കും മൾട്ടി പർപ്പസ് ഇൻഡോർ കോർട്ടും ഉൾപ്പെടെ കേരള പോലീസിന്റെ വിവിധ പദ്ധതികൾ ആഗസ്റ്റ് പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. മയ്യിൽ പോലീസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും ഉൾപ്പെടും. ഇടുക്കി, പാലക്കാട്, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം, കാസർഗോഡ് എന്നീ ജില്ലകളിലെ പോലീസിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ശിലാസ്ഥാപനവും നടക്കും. ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഉച്ച മൂന്ന് മുപ്പതിന് കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അധ്യക്ഷനാകും. എം എൽ എമാരായ M V Govindan master, K V Sumesh എന്നിവർ വിശിഷ്ടാതിഥികളാകും. സംസ്ഥാന പോലീസ് മേധാവി റവാഡ A Chandran, A D G P H Y Venkatesh, north zone I G Rajpal Meena, city police commissioner P Nitin Raj, Kannur range C I D Jagdish Chandra എന്നിവർ പങ്കെടുക്കും. കേരള Police Sports and Youth Welfare സൊസൈറ്റിയുടെ സ്കീമിന് കീഴിലുള്ള ആണ് കണ്ണൂർ നഗരത്തിലെ പോലീസ് പരേഡ് ഗ്രൗണ്ടിലും ജില്ലാ പോലീസ് ആസ്ഥാനത്തും കായിക അടിസ്ഥാന സൗകര്യ വികസനം യാഥാർത്ഥ്യമാക്കിയത്. പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ synthetic track cum football court, വിവിധ ഇൻഡോർ കായിക വിനോദങ്ങൾക്കും ശാരീരിക പരിശീലന പ്രവർത്തനങ്ങൾക്കും ഇടം നൽകുന്ന മൾട്ടി പർപ്പസ് ഇൻഡോർ കോർട്ട് എന്നിവ കായിക പ്രേമികളെ ആകർഷിക്കും. ഇതോടൊപ്പം ജില്ലാ പോലീസ് ആസ്ഥാനത്തെ ഇൻഡോർ സ്പോർട്സ് സെന്റർ കം സഭാ ഹാളും പൂർത്തിയായി. Synthetic track, multi purpose indoor court, indoor sports centre cum സഭാ ഹാൾ എന്നീ മൂന്ന് പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി ആകെ പത്ത് കോടി പത്തേക്കാൽ കോടി രൂപയാണ് ചെലവിട്ടത്. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി മയ്യിൽ കാനിരോഡ് റോഡിൽ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം പോലീസിന് കൈമാറിയ അമ്പത്തൊന്ന് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. മുന്നൂറ്റി എട്ട് ചതുരശ്ര മീറ്റർ വലുപ്പത്തിൽ ഒറ്റ നിലയിലാണ് ആദ്യഘട്ട നിർമ്മാണം. ഇതിൽ reception, P R O, S C O മുറി, writing room, recording room, Janamaithri hall, നിരീക്ഷണ ക്യാമറ, കൺട്രോൾ റൂം, ശുചിമുറി അടക്കമുള്ള രണ്ട് ലോക്കപ്പ് മുറികൾ, sub inspector, S H O എന്നിവർക്കുള്ള മുറികൾ, വരാന്ത, പോർച്ച് എന്നിവ നിർമ്മിക്കും. ലിഫ്റ്റ് സൗകര്യത്തിനുള്ള ഇടവും ഒരുക്കും. സ്ഥലത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ബേസ്മെന്റ് രീതിയിൽ നൂറ്റി ഇരുപത് അടിയിൽ പാർക്കിംഗ് സൗകര്യവും ഇതിനോട് ചേർന്നിട്ടുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ ഡിയർ സഫാരി പാർക്ക്. തൃശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിൽ പെറ്റ് സൂവിന്റെയും വെർച്വൽ സൂവിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മാസം തന്നെ ആരംഭിക്കുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. സുവോളജിക്കൽ പാർക്കിലെ ഡിയർ സഫാരി പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനം ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പെറ്റ് സൂ ആരംഭിക്കുന്നതിന്റെ ധാരണ ഉണ്ടാക്കി കഴിഞ്ഞു. കുട്ടികൾ അരുമ മൃഗങ്ങളുമായി ഉല്ലസിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ ഒരുക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സൂവിൽ വരുന്ന കുട്ടികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പൂർണ്ണമായിട്ടുള്ള സഹായത്തോടെ മൃഗങ്ങളെ കെട്ടിപ്പിടിക്കാനും നാല് തരത്തിലുള്ള രാജ്യങ്ങളിലെ സഫാരി സൂ അനുഭവങ്ങൾ വെർച്വലായി കുറഞ്ഞ സ്ഥലത്ത് നിന്നും കാണുവാനും പറ്റുന്ന പ്രത്യേക സംവിധാനമാണ് വെർച്വൽ സൂവിൽ ഒരുക്കുന്നത്. അവർക്ക് യാത്ര ചെയ്യാനും ഇഷ്ടമുള്ള മൃഗങ്ങളെ തൊട്ട് നിന്ന് കാണാനും ആസ്വദിക്കാനുമുള്ള അവസരമാണ് ഒരുക്കുന്നതെന്നും നാൽപ്പത്തഞ്ച് മിനിറ്റിനോളം യാത്ര തോന്നിക്കും വിധത്തിലുള്ള വെർച്വൽ സൂ ഒരുക്കാനുള്ള സൗകര്യങ്ങൾ പതിനഞ്ചിന് നേരിട്ട് പരിശോധിക്കുമെന്നും ആവശ്യമായ സൗകര്യം ഒരുക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരിയാരം ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ ലേഡീസ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഓപ്പൺ എയർ സ്റ്റേജിലെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് പതിനൊന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് രാവിലെ എട്ട് മണിക്ക് നിർവഹിക്കും. ചടങ്ങിൽ M Vijin M L A അധ്യക്ഷനാകും. പുതിയ ലേഡീസ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലും രണ്ടാം നിലയിലും പത്തൊമ്പത് മുറികൾ വീതം ഇരുനിലകളിലും സ്റ്റഡി ഹാളുകളും ഇരുവശത്തായി ടോയ്ലറ്റ് ബ്ലോക്കുകളും ഉൾപ്പെടെ എഴുന്നൂറ്റി എഴുപത്തൊന്ന് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ഇരുനിലകളെയും പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. കണ്ണൂരിന്റെ തനിമ എടുത്തു കാണിക്കുന്ന നിലയിലാണ് ഓപ്പൺ എയർ സ്റ്റേജിന്റെ പണി പൂർത്തിയായത്. ഇതിനായി പത്ത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. വി എസ് അനുസ്മരണം K S K T U Mattannur area committee കൂടാളിയിൽ സംഘടിപ്പിച്ച അമരസ്മരണ വി എസ് അനുസ്മരണ പരിപാടി C P M area secretary M Ratheesh ഉദ്ഘാടനം ചെയ്തു. K S K T A area president M Vinod അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി ഭാസ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി പി രത്ന, കെ പി മോഹനൻ എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ഇ സജീവൻ സ്വാഗതം പറഞ്ഞു. രണസ്മൃതി ഓഗസ്റ്റ് പതിനാലിന് കണ്ണൂരിൽ വിളംബര ജാഥ നടത്തി. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഭരണഘടനാ മൂല്യങ്ങളും കാത്തുവെക്കുക എന്ന സന്ദേശവുമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിക്കുന്ന രണസ്മൃതി സ്വാതന്ത്ര്യദിന ദിനപൂർവ സന്ധ്യയിൽ ആഗസ്റ്റ് പതിനാലിന് കണ്ണൂർ ജവഹർ പബ്ലിക് ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടക്കും. പരിപാടിയുടെ വിളംബര ജാഥ കണ്ണൂർ നഗരത്തിൽ നിന്നും നടന്നു. പരിഷത്ത് ഭവനിൽ നിന്ന് ആരംഭിച്ച ജാഥ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് പി വി ജയശ്രീ, മുൻ ജനറൽ സെക്രട്ടറി പി വി ശ്രീനിവാസൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വി വിജയൻ, സതീശൻ കസ്തൂരി, സ്വാഗത സംഘം കൺവീനർ ധർമ്മൻ, കോഴിക്കോട് വി Raghuthaman, P V Manoj Kumar, V K Kunhikrishnan, K P Ramakrishnan, P C Suresh Babu, K Vinod Azhikode, Suresh Babu Kasthuri, K O Shyamala teacher തുടങ്ങിയവർ നേതൃത്വം നൽകി. രണസ്മൃതി പതിനാലിന് മൂന്ന് മണിക്ക് സ്വാഗത സംഘം ചെയർപേഴ്സൺ എൻ സുകന്യയുടെ അധ്യക്ഷതയിൽ ചരിത്ര ഗവേഷകയും കണ്ണൂർ സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ മാളവിക ബിന്നി ഉദ്ഘാടനം ചെയ്യും. സി പി ഹരീന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തും. തുടർന്ന് പരിഷത്തിന്റെ കലാജാഥയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഇനങ്ങളുടെ അവതരണം നടക്കും. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയുടെ പദ്ധതിയിലൂടെ വേങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച വീടുകളുടെ അമ്പത് വീടുകളുടെ താക്കോൽദാനം ഓഗസ്റ്റ് പതിനൊന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മമ്പറം ടൗണിൽ നടക്കുന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയാകും. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത മുഖ്യാതിഥിയാകും. വേങ്ങാട് വി ഒ സി വിപിൻ റോബോട്ട് അവതരിപ്പിക്കും. ലൈഫ് മിഷൻ ഭവന പദ്ധതി വഴി വേങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ എഴുപത്തി ആറ് കുടുംബങ്ങൾക്കാണ് ഭവനം ലഭിക്കുന്നത്. ഇതിൽ അഞ്ച് വീടുകൾ അതിദാരിദ്ര്യ കുടുംബങ്ങൾക്കും അഞ്ച് വീടുകൾ പട്ടികജാതി കുടുംബങ്ങൾക്കും അറുപത്തി ആറ് വീടുകൾ ജനറൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കുമാണ്. കരാറിലേർപ്പെട്ട അമ്പത് കുടുംബങ്ങളുടെയും വീടുകളാണ് പൂർത്തിയായത്. ഇരുപത്തിമൂന്ന് വീടുകളുടെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ലൈഫ് പദ്ധതിക്ക് ഇതുവരെ പഞ്ചായത്ത് വഴി നാല് കോടി പതിനെട്ടായിരം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ലൈഫ് മിഷൻ ആരംഭിച്ച ഘട്ടം മുതൽ വേങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ കരാർ പൂർത്തിയാക്കിയ നൂറ്റി ഇരുപത് കുടുംബങ്ങളിൽ തൊണ്ണൂറ്റിമൂന്ന് വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച കിഫ്ബി കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് നിർവഹിക്കുന്നത്. മുദ്രാ വിദ്യാഭ്യാസ പദ്ധതി വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി മൂന്നേ മുക്കാൽ കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് ബഹുനില കെട്ടിടം. ചടങ്ങിൽ മ്യൂസിയം, പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, മുൻ എം പി കെ രാഗേഷ്, ജനപ്രതിനിധികൾ, സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും.